ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. സംസ്ഥാന ഗവൺമെന്റ് ഒരു മിനിറ്റ്. ഹലോ, എന്തേ? ഇടപാടുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയിൽ സംസ്ഥാന ഗവൺമെന്റിന് സന്തോഷിക്കാനായ ഒരു വകയുമില്ല. ഒന്നാമത്തെ കാര്യം, ലൈഫ് മിഷൻ കേസിന്റെ FIR ഉള്ള സംസ്ഥാന ഗവൺമെന്റ് കോടതിയാണ്. കേസ് തുടരാൻ തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ആകെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ലൈഫ് മിഷൻ ഒഫീഷ്യൽസിന് ഇതിൽ നേരിട്ട് കൈക്കൂലി ലഭിച്ചതായിട്ടുള്ള വിവരങ്ങളില്ല. ലൈഫ് മിഷൻ മായി ബന്ധപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പങ്കുള്ളതായി CBI പറഞ്ഞിട്ടില്ല. ഈ ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തിയത് ലൈഫ് മിഷന്റെ ഉദ്യോഗസ്ഥരല്ല, ശിവശങ്കരനാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അതാണ് കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതല്ലാതെ ലൈഫ് മിഷൻ CEO അല്ലെങ്കിൽ ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥന്മാരല്ല ഈ കേസിൽ അഴിമതി കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കേസ് തുടരാൻ തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. FCRA violation അന്വേഷിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം CBIക്ക് തന്നെയാണെന്ന് കോടതി വിധി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കോടതി വിധിയുടെ 18-ാം ഖണ്ഡികയിൽ വളരെ വ്യക്തമായിട്ടും ലൈഫ് മിഷൻ കേസ് തുടരാൻ തന്നെയാണ്. 2 മാസത്തേക്ക് മാത്രമാണ് താൽക്കാലികമായിട്ടുള്ള സ്റ്റേ ഉള്ളത്. അതുകൊണ്ട് ഇതൊരു സ്റ്റേ ആണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സന്തോഷിക്കുന്നതിൽ ഒരു കാര്യവുമില്ല. ലൈഫ് മിഷൻ കേസ് തുടരാൻ തന്നെയാണ് ഹൈക്കോടതിയുടെ തീരുമാനം. FIR quash ചെയ്യാൻ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. മാത്രമല്ല FCRA violation അന്വേഷിക്കാനുള്ള അധികാരം CBIക്ക് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആകെ പറഞ്ഞിരിക്കുന്നത് ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് അഴിമതിയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇപ്പോ സംശയമുണ്ടെന്നുള്ള നിലയിലാണ്. അക്കാര്യം CBI എവിടെയും പറഞ്ഞിട്ടില്ല. ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥരല്ല ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രിയും ശിവശങ്കരനുമാണ്. ആ നിലയിൽ കേസ് മുന്നോട്ട് പോകും. ഇനി ബാക്കി എന്തെങ്കിലും ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് ചെയ്യാനുണ്ടെങ്കിൽ CBI അത് പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ഏജൻസികൾ നടത്തിയ അന്വേഷണം CBI എന്തെങ്കിലും അന്വേഷണം തുടരുന്ന പശ്ചാത്തലത്തിൽ വിജിലൻസ് അന്വേഷണം
അല്ല, സാധാരണഗതിയിൽ രണ്ട് ഏജൻസികൾ അന്വേഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി ദേശീയ ഏജൻസി അന്വേഷിക്കുമ്പോൾ വിജിലൻസ് അന്വേഷണത്തിന് യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല എന്നുള്ളതാണ് സത്യം. വിജിലൻസ് അന്വേഷണം CBI അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി മാത്രം ആസൂത്രണം ചെയ്ത് സർക്കാർ നടപ്പാക്കി.
ഈ ലൈഫ് മിഷനെ അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകളൊക്കെ ലൈഫ് മിഷനാകത്താണ്.
അല്ല, ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. ലൈഫ് മിഷൻ ഉദ്യോഗസ്ഥർ പറയുന്നത് ഇത് ഞങ്ങൾ ഇതിന് ശേഷമാണ് അറിയുന്നതെന്നാണ്. അത് ശരിയാണ്. പക്ഷെ രേഖകൾ ഹാജരാക്കാതിരിക്കാൻ കഴിയില്ല. കാരണം CBI ആവശ്യപ്പെടുന്ന ഏത് രേഖകളും നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്.